ഉത്തര Karnataka യിൽ അങ്കോലയ്ക്കടുത്ത് ഷിലൂരിൽ Arjun എ കാണാനായിട്ട് ഇതുവരെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇന്നത്തേക്ക് 14-ാം ദിവസമാണ്. പക്ഷേ ഇന്നലെ 13-ാം ദിവസത്തോടുകൂടി രക്ഷാപ്രവർത്തനമെല്ലാം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കാരണം ഒരു കാരണവശാലും ഏത് വിധേനയും Arjun എ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു സന്ദർഭം വന്നതോടുകൂടിയാണ് രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. കാരണം എത്രയൊക്കെ നമ്മൾ പരിശ്രമിച്ചാലും കാലാവസ്ഥ വെല്ലുവിളിയായി നിന്നാൽ യാതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു ഗംഗാവലി പുഴയിലെ ആ ഒരു നദിയിൽ എത്രത്തോളം കുത്തൊഴുക്കുണ്ട് എന്നുള്ളത് നമ്മൾ ലൈവിലൊക്കെ കണ്ടതാണല്ലേ. അത്രയധികം കുത്തൊഴുക്കുള്ള സമയത്ത് സ്കൂബ ഡൈവേഴ്സ് ആണെങ്കിലും അവരിറങ്ങുന്ന സമയത്ത് അവർക്കും അതിൻ്റെതായിട്ടുള്ള വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിപ്പോ NDRF, SDRF, army, navy അങ്ങനെ എല്ലാവരും അവരുടെ കഠിന പരിശ്രമം കൊണ്ട് മാക്സിമം അവരുടെ എഫേർട്ട് ഇട്ടുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെയൊക്കെ ദിവസങ്ങളിലാണെങ്കിൽ ആദ്യത്തെ ഒരു 2-3 ദിവസം രക്ഷാപ്രവർത്തനം എങ്ങും എത്തിയില്ല എന്നുള്ള പരാതിയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 4-5 ദിവസത്തോളമായി രക്ഷാപ്രവർത്തനം അത്രയധികം അവര് അവരുടെ കഴിവിന്റെ മാക്സിമം പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ സിഗ്നൽ കണ്ടെത്താനായിക്കോട്ടെ, അല്ലെങ്കിൽ Arjun ന്റെ ട്രക്ക് കണ്ടെത്താനായിക്കോട്ടെ, മാക്സിമം Arjun എ രക്ഷപ്പെടുത്തണം, ക്യാബിനകത്ത് Arjun ഉണ്ടെങ്കിൽ Arjun എ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി Karnataka യിൽ തന്നെ എത്ര പറഞ്ഞാലും മതി വരാത്ത അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത് ഈശ്വർ മാൽപെ എന്ന് പറയുന്ന സ്കൂബിംഗ് ഡൈവർ. അദ്ദേഹം എത്ര തവണ, 4-5 തവണയൊക്കെ ആ ഒരു പുഴയിലേക്ക് വീഴാനായി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ Arjun എ രക്ഷപ്പെടുത്തും എന്നുള്ള ഒരൊറ്റ വാക്കോടുകൂടി അദ്ദേഹം മാക്സിമം അദ്ദേഹത്തിന്റെ എഫേർട്ട് എടുത്ത് ചെയ്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരായിരുന്നു അവസാന നിമിഷത്തില് ഡൈവിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഇനിയും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഈ ഒരു സന്ദർഭത്തില് ഇപ്പോ പലരും പറയുന്നുണ്ട് പ്രകൃതി ജയിച്ചു മനുഷ്യൻ തോറ്റു എന്നുള്ളത്. അതൊരു ഫാക്ട് തന്നെയാണ്. കാരണം എത്രയൊക്കെ ഈ ടെക്നോളജി സപ്പോർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ NDRF, SDRF, army, navy അങ്ങനെ എല്ലാവരും എത്രയൊക്കെ ശ്രമിച്ചാലും പ്രകൃതി എന്നുള്ളത് ഒരു വെല്ലുവിളിയായി നിന്നിട്ടുണ്ടെങ്കിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഇത് വലിയൊരു എക്സാമ്പിൾ തന്നെയാണ്. കാരണം അത്രമാത്രം കുത്തൊഴുക്കാണ് ആ ഒരു നദിയിലുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഇറങ്ങുന്ന സമയത്ത് ഈശ്വർ മാൽപെയൊക്കെ അദ്ദേഹം അറിയപ്പെടുന്ന ഒരുപാട് പേരുടെ ജീവനൊക്കെ രക്ഷിച്ചിട്ടുള്ള ഒരുപാട് പേരെ ഈ നദിയിൽ നിന്ന് തന്നെ ബോഡി എടുത്തിട്ടുള്ള വ്യക്തിയൊക്കെയാണ് ഈശ്വർ മാൽപെ. അപ്പൊ അദ്ദേഹം മാക്സിമം അദ്ദേഹത്തിന്റെ എഫേർട്ട് ഇട്ട് പരിശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. എന്തായാലും താൽക്കാലികമായി രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോ ഒരു കാലാവസ്ഥയൊക്കെ ശാശ്വതമായിട്ട് ബാക്കി ഒരു വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ളൊരു നിഗമനമാണ്. അതിനിടയ്ക്ക് Arjun ന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയാതെ Arjun എന്ത് സംഭവിച്ചു, Arjun ന്റെ ട്രക്കിന് എന്ത് സംഭവിച്ചു, Arjun എപ്പോഴും ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുമായി കേരളം മുഴുവൻ കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും യാതൊരു ഉളുപ്പും ഇല്ലാതെ, മാനവും നാണവും ഇല്ലാതെ, ഞാൻ എൻ്റെ ഈ ഒരു ചാനലിലൂടെ അങ്ങനെ ഒരുപാട് തെറിവാക്കുകളോ മോശം പദപ്രയോഗങ്ങളോ ഒന്നും നടത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. കാരണം എനിക്കതിനോട് തീരെ താല്പര്യമില്ല. നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു ഡിഗ്നിറ്റി ഉണ്ട്. പക്ഷെ ഇതുപോലുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ തീർച്ചയായും ഇവർക്കൊക്കെ ഇവരോട് ഇത്തരത്തിൽ തന്നെ മറുപടി പറയണം. കാരണം അതുപോലൊരു പ്രവൃത്തിയാണ് ഈ ലേഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. Mazhavilkeralamexclusive എന്ന് പറയുന്ന ഒരു Youtube ചാനൽ, ഒരു ഓൺലൈൻ മീഡിയയാണ്. ഇവര് ഈ Arjun ന്റെ വീട്ടിൽ പോയിട്ട് അവരുടെ ആ 1.5 വയസ്സുള്ള ആ കുഞ്ഞിനോട് പോയിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തായാലും അതിന്റെ ആ ഒരു വീഡിയോയൊക്കെ പല ചാനലുകളിലും കിടക്കുന്നുണ്ട്. ഞാനതൊന്നും ആ ഒരു ക്ലിപ്പൊന്നും ഇവിടെ വെക്കുന്നില്ല. കാരണം നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഞാനും പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ളവരോട് മറുപടി പറയാതിരിക്കാനാവില്ല. അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ആ കുട്ടിയുടെ വീഡിയോയും കാര്യങ്ങളും ഫോട്ടോയും ഒന്നും ഇവിടെ വെക്കുന്നില്ല. ഓൾറെഡി ആ വീഡിയോ അവരുടെ ചാനലിൽ നിന്നും റിമൂവ് ആയിട്ടുണ്ട്, റിപ്പോർട്ട് അടിച്ച് പോയതാന്ന് തോന്നുന്നു. അത് മാത്രമല്ല, ഈ Youtube ചാനലിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസും എടുത്തിട്ടുണ്ട്. അതായത് ഈ ലേഡി അവിടെ പോയിട്ട് ആ കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മോനെ പപ്പ എവിടെ പോയി എന്ന്. അപ്പൊ ആ കുഞ്ഞ് പറയുന്നത് പപ്പ ലോറി പോയി എന്ന് പറയുമ്പോ ലോറി തിരിച്ചു വരുമോ, ഈ ഇതിലാണോ പപ്പ, ഈ ലോറിയിലാണോ പപ്പ പോയത്, ഈ ലോറിയിൽ മണ്ണ് വാരാൻ പറ്റുമോ? ലേശം തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സന്ദർഭത്തിൽ ഒരിക്കലും ആ കുഞ്ഞിന്റെ അടുത്ത് പോയി ഈ ലേഡി ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കില്ലായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ആ ഒരു വിഷ്വൽസ് ഒപ്പിയെടുത്ത ആ ഒരു ക്യാമറാമാൻ, ആ വ്യക്തിക്കും തലയ്ക്കകത്ത് യാതൊരുവിധ ബോധവും ഇല്ലേ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരു ബോധം ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ എവിടെ പോയി എന്ത് ചോദിക്കണം എന്നതിനെ പറ്റി വലിയ ധാരണയില്ല, അവരുടെ തലയ്ക്കകത്ത് തലച്ചോറിന് പകരം മറ്റെന്തെങ്കിലുമാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവരും അതുപോലെ ആയിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ചോദ്യം. ആ ക്യാമറാമാനും അതിനനുസരിച്ച് ആ കുട്ടിയുടെ വിഷ്വൽസ് പകർത്തുന്നു. അതിനുശേഷം ആ ചാനൽ വഴിയാണ് ഈ കാര്യങ്ങളെല്ലാം എയറായിരിക്കുന്നത്. ഇപ്പോ അവര് പറയുകയാണ് ഇത് ആ റിപ്പോർട്ടറുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ റിപ്പോർട്ടർ അത് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമായിരുന്നു, പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും വന്നൊരു അബദ്ധമാണ് എന്നുണ്ടെങ്കിൽ ഇത് ഷൂട്ട് ചെയ്ത ക്യാമറാമാൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഈ റിപ്പോർട്ടർ ചോദിക്കുകയും ഈ ക്യാമറാമാൻ അതെല്ലാം ഷൂട്ട് ചെയ്യുകയും ചെയ്ത് നേരെ അവർ എഡിറ്റൊന്നും ചെയ്യാതെ അല്ലല്ലോ പബ്ലിഷ് ചെയ്യുന്നത്, ഇതെല്ലാം ചെയ്തിട്ടായിരിക്കും ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ എഡിറ്റോറിയൽ വിഭാഗം എന്നുള്ളത് ഈ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ഉണ്ടാവുമല്ലോ തീർച്ചയായും. സോ അതുകൊണ്ട് ആ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്തുകൊണ്ട് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല? ഇത് പ്രധാനമായിട്ടും ആ കുഞ്ഞിനെ അവിടെ പോയി കളിപ്പിച്ചതോ ഒന്നുമല്ല. അതായത് ആ കുട്ടി അവിടെ പോയിട്ട് പപ്പ എവിടെ പോയി എന്നൊക്കെ പറയുമ്പോൾ അതിവൈകാരികമായിട്ട് എന്തെങ്കിലുമൊക്കെ ആ കുഞ്ഞിന്റെ വായിൽ നിന്ന് വരും. കാരണം അതൊരു ചെറിയൊരു കുട്ടിയാണ്, 1.5 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിന് ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിൽ എന്ത് പറയണമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു ഇന്നസെൻസ് വെച്ചിട്ട് തീർച്ചയായും അത് എന്തെങ്കിലും പറയുമ്പോൾ അത് എക്സ്ക്ലൂസീവായി ജനങ്ങളിലേക്ക് എത്തിച്ച്, പ്രേക്ഷകരിലേക്ക് എത്തിച്ച് അതുവഴി റേറ്റിംഗ് ഉണ്ടാക്കുക, അതാണ് ഈ ഒരു ചാനലിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എന്തായാലും ഇപ്പൊ ബാലാവകാശ കമ്മീഷൻ കേസ് എടുത്തിട്ടുണ്ട്. ഇത്രയ്ക്കും ലോജിക് ഇല്ലാത്ത, ഇത്രയ്ക്കും വിവരവും ബോധവും ഇല്ലാത്ത ഒരു ചാനലാണ്. ഈ ചാനലിലുള്ള എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒരുപോലെ വിവരമില്ലാത്തവരാണോ എന്നുള്ളതാണ് എനിക്കിപ്പോഴുള്ള സംശയം. ആ കുഞ്ഞിനോട് പോയി ചോദിക്കുകയാണ് പപ്പ എവിടെ? അതും ശരി, ആ കുഞ്ഞിനോട് പോയി അതിനെ കളിപ്പിക്കാൻ എന്നാണ് ചോദിച്ചത് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന അവരുടെ വീട്ടുകാരുണ്ട്. Arjun എന്ത് പറ്റിയെന്നറിയാതെ കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ വൈഫുണ്ട്.
അച്ഛനും അമ്മയുണ്ട്, അവരുടെ സഹോദരിയുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, എല്ലാവരും ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്താണ് എന്ന് പോലും ചിന്തിക്കാനുള്ള മനസാക്ഷി ഇല്ലാതെ ഇവരൊക്കെ എന്ത് മാധ്യമധർമ്മമാണ് നടത്തുന്നത്? നമ്മളും ചില കാര്യങ്ങളിലൊക്കെ റിയാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഒരു പരിധിയിൽ കൂടുതലായിട്ട് മറ്റൊരു വ്യക്തിയെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ യാതൊരു വിധത്തിലുള്ള പദപ്രയോഗങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും നമ്മൾ ചെയ്യാറില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവരെ തകർക്കുന്ന രീതിയിൽ അങ്ങനെ ഒന്നും ഉണ്ടാവരുത് എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിച്ചിട്ട് മാത്രമേ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. ഇവരൊക്കെ ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് ഈ മഴവിൽ, ഇപ്പൊ ഞാൻ മുൻപ് സൂചിപ്പിച്ച ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് Mazhavilkeralamexclusive. എന്നിട്ടും ഇവര് എന്തടിസ്ഥാനത്തിലാണ് ആ വീട്ടിനകത്ത് പോയി ആ കുഞ്ഞിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചത് എന്നുള്ളതിനെ പറ്റി എനിക്ക് ഇപ്പോഴും ചിന്തിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ എനിക്ക് ഇത്രയും മാന്യമായി ഞാൻ സംസാരിക്കുന്നത് തന്നെ ഞാൻ അത്രയധികം പിടിച്ച് സംസാരിക്കുന്നുണ്ടാണ്. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടതോടുകൂടി, ഈ ഒരു വിഷ്വൽ കണ്ടപ്പോൾ തന്നെ ആ ലേഡിയോട് നല്ല നാല് വർത്താനം പറയണമെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ നമ്മുടെ ചാനലിലൂടെ ഇത് പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും മാന്യമായിട്ട് സംസാരിക്കുന്നത്. സത്യത്തിൽ ഇതൊക്കെ ആ കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് ആ വീട്ടിലുള്ള ആരെങ്കിലും തന്നെ അല്ലെങ്കിൽ നാട്ടുകാരാരെങ്കിലും ഇത് കേട്ടുകൊണ്ട് നിന്ന ആരെങ്കിലും ആ ലേഡിയെ ചവിട്ടി പുറത്താക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്യാത്തത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയി. കാരണം അവിടെയുള്ള ആരെങ്കിലും ആ മൈക്കും തൂക്കി വലിച്ചെറിഞ്ഞ് ആ ക്യാമറമാനും ഒന്ന് പൊട്ടിച്ച് അവരെ പിടിച്ച് പുറത്താക്കി വാതിലടയ്ക്കേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്യാതിരുന്നത് വളരെ വളരെ മോശമായി പോയി. അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ എന്താണ്? ഇപ്പൊ നമുക്കൊക്കെ Arjun ന്റെ കാര്യം ചിന്തിക്കുന്ന സമയത്ത് അത്രയധികം വിഷമമുണ്ട് അല്ലെങ്കിൽ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ അവസ്ഥ അതൊന്ന് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. നമുക്ക് എല്ലാം ഒരുപക്ഷെ ബിസിനസ് സ്ട്രാറ്റജി ആയിരിക്കാം, റേറ്റിംഗ് ആയിരിക്കാം, എല്ലാം ശരിയായിരിക്കാം. പക്ഷെ ഈ ഇന്റർവ്യൂ അല്ലെങ്കിൽ ആ കുഞ്ഞിനോട് ഈ ക്ലിപ്പ് എടുത്ത ആ ഒരു റിപ്പോർട്ടർ അവരുടെ വീട്ടിൽ അവരുടെ ആർക്കെങ്കിലുമാണ് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമാണ് ഇതുപോലൊരു സന്ദർഭം ഉണ്ടായി അവരോട് പോയി നമ്മൾ മൈക്കും കുത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചോദിച്ചാൽ അത് അവർക്ക് ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അതവർക്ക് എങ്ങനെ ഫീൽ ചെയ്യും? അത് മാത്രം ചിന്തിച്ചാൽ മതി. ഇത് അതിന് പകരം ഇവരൊക്കെ എന്താ പറയേണ്ടത് എന്നുള്ളത് എനിക്ക് ഇനിയും മനസ്സിലാവുന്നില്ല. ദയവ് ചെയ്ത് മാധ്യമധർമ്മം എന്ന് പറഞ്ഞാല് മരിച്ച വീട്ടിലും ഇതുപോലുള്ള അപകടം നടന്ന സമയത്തും അല്ലെങ്കിൽ അതുപോലുള്ളവരുടെ വീട്ടിലൊക്കെ പോയി മൈക്കും കുത്തിപ്പിടിച്ച് അവരുടെ ക്ലിപ്പ് എടുക്കുക അല്ലെങ്കിൽ അവരുടെ ബൈറ്റ് എടുക്കുക എന്നുള്ളതല്ല മാധ്യമധർമ്മം എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. സോ ഈ ഒരു Youtube ചാനലിനെതിരെയും ബാലാവകാശ കമ്മീഷൻ കേസ് എടുത്തിട്ടുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ മാത്രം അബദ്ധമല്ല, ഇത് ടെലികാസ്റ്റ് ചെയ്ത ആ ഒരു ചാനലിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റിയാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ എയറിലായിട്ടുണ്ട് ഈ ഒരു Mazhavilkeralamexclusive എന്ന് പറയുന്നത്. സോ എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയമായി പ്രതികരിക്കാനുള്ളത്? നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.